Hi all, good evening. നമ്മുടെ ഇന്നത്തെ സെഷൻ നമ്മുടെ Devaswom board L D C, room boy, sanitation worker, sweeper തുടങ്ങിയ ഏത് പോസ്റ്റിൽ അപ്ലൈ ചെയ്താലും ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് സ്പെഷ്യൽ ടോപ്പിക്. അപ്പൊ സ്പെഷ്യൽ ടോപ്പിക് എന്നുള്ള കുറച്ച് പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ആണ് ഞാൻ ഈ ഒരു സെഷനിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇനി വരും ദിവസങ്ങളിൽ നമുക്ക് ഇതിന്റെ കുറച്ച് ക്ലാസ്സുകളൊക്കെ ചെയ്യാം. അതിനായിട്ട് നമ്മുടെ ചാനൽ Challenger App ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിനുശേഷം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ പ്രസ് ചെയ്യുക. Then ഇതിനെ ബേസ് ചെയ്തിട്ടുള്ള കോഴ്സ് നമ്മുടെ Challenger ആപ്പിൽ അവൈലബിൾ ആണ്, എൽ ഡി സിയുടെ ആണെങ്കിലും then sanitation വർക്കറും then അതേപോലെ തന്നെ നമ്മൾ റൂം ബോയ്, അത് രണ്ടിനും ഒരു കോഴ്സ് എടുത്താൽ മതിയാവും. കാരണം ഏഴാം ക്ലാസ് വിജയമാണ്. ഇതിന്റെ കോഴ്സുകളൊക്കെ നമ്മുടെ Challenger ആപ്പിൽ അവൈലബിൾ ആണ്. അതായത് സിലബസ് അനുസരിച്ചിട്ടുള്ള റെക്കോർഡ് ക്ലാസ്സുകളോടൊപ്പം തന്നെ ഡെയിലി ഇതിന്റെ ഡൗട്ട് ക്ലിയറിംഗ് ക്ലാസ് ക്ലാസ്സുകളുണ്ട്. രണ്ട് മാസം നമ്മളെ മെഗാ മാരത്തോൺ അറുപത് ദിവസത്തെ എക്സാം എടുക്കുമ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. മോക്ക് ടെസ്റ്റുകൾ, ടെലഗ്രാം ചാനൽ, സ്പെഷ്യൽ ടോപ്പിക്കിന് നോട്ട്സ്, മോട്ടിവേഷൻ സെഷൻ, മെന്റർ സപ്പോർട്ടും ഒക്കെ അവൈലബിൾ ആണ്. W W dot challenger app dot in എന്ന വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് കോഴ്സ് പർച്ചേസ് ചെയ്യാം. കോഴ്സിനെ കുറിച്ച് കൂടുതലായിട്ടുള്ള ഡീറ്റെയിൽസ് ഒക്കെ അറിയാൻ ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അപ്പൊ നമുക്ക് ചോദ്യങ്ങളിലേക്ക് പോയാൽ ഇതെല്ലാം പി വൈ ക്യൂസ് ആണ്. പക്ഷെ കൂടുതൽ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. ഞാൻ പിന്നെ ജസ്റ്റ് അതൊക്കെ ഒന്ന് ഓർത്ത് വെക്കുക, എന്നൊന്ന് ഓർമ്മിപ്പിക്കുക എന്ന രീതിയിലാണ് ചോദ്യങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് ആദ്യത്തെ ക്വസ്റ്റ്യനിലേക്ക് പോയാലോ. നൂറ്റിയെട്ട് ദേവന്മാരുടെ സാന്നിധ്യമുള്ള ക്ഷേത്രം കണ്ടിയൂർ മഹാദേവ ക്ഷേത്രം, ഹരിപ്പാട് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം, ആറ്റുകാൽ ക്ഷേത്രം, പത്മനാഭസ്വാമി ക്ഷേത്രം. പത്മനാഭസ്വാമി ക്ഷേത്രം ഇല്ലേ? പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ പ്രത്യേകത അറിയാവോ? നമ്മുടെ കേരളത്തിൽ എന്താണ് ഏറ്റവും വലിയ ക്ഷേത്ര ഗോപുരമുള്ള ക്ഷേത്രമാണ് ഇത്, പത്മനാഭസ്വാമി ക്ഷേത്രം കേട്ടോ. കേരളത്തിലെ ഏറ്റവും വലിയ ക്ഷേത്ര ഗോപുരമുള്ള ക്ഷേത്രം പത്മനാഭസ്വാമി ക്ഷേത്രമാണ്. നൂറ്റിയെട്ട് ദേവന്മാരുടെ സാന്നിധ്യമുള്ള ക്ഷേത്രം അത് കണ്ടിയൂർ മഹാദേവ ക്ഷേത്രമാണ്. ആലപ്പുഴ ജില്ലയിലെ മാവേലിക്കരയിലാണ് ഈ കണ്ടിയൂർ മഹാദേവ ക്ഷേത്രമുള്ളത്. ഇത് നൂറ്റിയെട്ട് ദേവന്മാരുടെ സാന്നിധ്യമുള്ള ക്ഷേത്രമാണെന്നാണ് പറയപ്പെടുന്നത്. ഹരിപ്പാട് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം, ഹരിപ്പാട് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രവും ആലപ്പുഴ ജില്ലയിൽ തന്നെയാണ്. ഈ ആലപ്പുഴ ജില്ലയിലെ വേറൊരു പ്രശസ്തമായ ഒരു ക്ഷേത്രമാണ് മണ്ണാറശാല ക്ഷേത്രം. ചോദ്യം ചോദിച്ചിട്ടുണ്ട്. അതിൽ നിന്നും ഉരുളി കമഴ്ത്തൽ വഴിപാട് ഏത് ക്ഷേത്രവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? അത് മണ്ണാറശാല ക്ഷേത്രവുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്ന ഉരുളി കമഴ്ത്തൽ. ഇതും ആലപ്പുഴ ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ആറ്റുകാൽ ക്ഷേത്രം കിള്ളിയാറിന്റെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന പ്രശസ്തമായ ക്ഷേത്രമാണ് ആറ്റുകാൽ ക്ഷേത്രം ഇല്ലേ? കണ്ണകി അമ്മയുടെ ക്ഷേത്രം ആറ്റുകാൽ ക്ഷേത്രം, ഓർത്തു വെച്ചേക്കുക. അപ്പൊ ഇതില് നൂറ്റിയെട്ട് ദേവന്മാരുടെ സാന്നിധ്യമുള്ള ക്ഷേത്രം ചോദിച്ചു കഴിഞ്ഞാൽ അത് കണ്ടിയൂർ മഹാദേവ ക്ഷേത്രമാണ്, ഓർത്തു വെക്കുക. അവിടെ തന്നെ വേറൊരു ക്ഷേത്രവും കൂടിയുണ്ട്, അതും ചോദിച്ചിട്ടുണ്ട്. അവിടെ എന്ന് പറയാൻ പറ്റില്ല, ചെങ്ങന്നൂര് രജസ്വലയാകുന്ന ദേവി പ്രതിഷ്ഠയായിട്ടുള്ള ക്ഷേത്രം രജസ്വല, അത് നമ്മുടെ എവിടെയാണ്? ശിവപാർവതി ക്ഷേത്രമാണ്. ചെങ്ങന്നൂർ ശിവപാർവതി ക്ഷേത്രമാണ് രജസ്വലയായ ദേവിയുള്ളത്. അതൊന്ന് ഓർത്തു വെച്ചേക്കുക. രണ്ട് കൊടിമരങ്ങളും രണ്ട് ശ്രീകോവിലുമുള്ള ക്ഷേത്രം തുറവൂർ മഹാദേവ ക്ഷേത്രം, മൂകാംബിക ക്ഷേത്രം, പെരുവനം മഹാദേവ ക്ഷേത്രം, പറശ്ശിനിക്കടവ് മുത്തപ്പ ക്ഷേത്രം. രണ്ട് കൊടിമരങ്ങളുണ്ട്, രണ്ട് ശ്രീകോവിലുണ്ട്. ഞാനതൊരു ഇതായിട്ട് പറഞ്ഞുതരാം, ചിലപ്പോ നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാൻ പറ്റും. അതായത് നമ്മള് ഈ ആലപ്പുഴ ചേർത്തല ഭാഗത്തൊക്കെ പോകുമ്പോ റോഡ് സൈഡിൽ തന്നെയാണ് ഈ ക്ഷേത്രം ഉള്ളത്. അപ്പൊ നിങ്ങൾക്ക് ഏകദേശം ഈ ക്ഷേത്രത്തെ പറ്റി ഒരു ഐഡിയ കിട്ടി. രണ്ട് കൊടിമരങ്ങളുണ്ട്, രണ്ട് ശ്രീകോവിലുമുള്ള ക്ഷേത്രമേത്? തുറവൂർ മഹാദേവ ക്ഷേത്രം, മൂകാംബിക ക്ഷേത്രം, പെരുവനം മഹാദേവ ക്ഷേത്രം, പറശ്ശിനിക്കടവ് മുത്തപ്പ ക്ഷേത്രം. രണ്ട് കൊടിമരങ്ങളും രണ്ട് ശ്രീകോവിലുമുള്ളത് എവിടെയാണ്? അത് നമ്മുടെ തുറവൂർ മഹാദേവ ക്ഷേത്രത്തിലാണ് രണ്ട് കൊടിമരങ്ങളും രണ്ട് ശ്രീകോവിലുമുള്ളത്. യേശുദാസിന്റെ പിറന്നാൾ കൊണ്ടാടുന്ന ക്ഷേത്രം ചോദിച്ചാൽ അത് മൂകാംബിക ക്ഷേത്രമാണ്, യേശുദാസിന്റെ പിറന്നാൾ ആഘോഷിക്കുന്ന ക്ഷേത്രം. പറശ്ശിനിക്കടവ് മുത്തപ്പ ക്ഷേത്രം, കള്ളും മത്സ്യവും ഒരുപോലെ നിവേദിക്കുന്ന ക്ഷേത്രം ചോദിച്ചു കഴിഞ്ഞാൽ അത് പറശ്ശിനിക്കടവ് മുത്തപ്പ ക്ഷേത്രമാണ്. കല്ലും കള്ളും മത്സ്യവും നിവേദിക്കുന്നത് മുത്തപ്പ ക്ഷേത്രത്തിലാണ്. ഒക്കെയാണ് രണ്ട് ക്വസ്റ്റ്യൻസ് നമ്മൾ കണക്ട് ചെയ്ത് ഒരുപാട് ഫാക്ട്സ് നമ്മൾ പഠിച്ചു. മൂന്നാമത്തത്, ഭദ്ര എന്ന ഭൂമിയിൽ ദേവനെ പ്രതിഷ്ഠിച്ചു പൂജിച്ചാൽ ഫലമെന്ത്? ധനധാന്യാദികളുടെ വർധനവ്, സർവാഭിഷ്ട സിദ്ധി, സർവദോഷങ്ങൾ സംഭവിക്കും, രോഗം അനർത്ഥം എന്നിവയെ നശിപ്പിക്കും. അതായത് ദേവനെ പ്രതിഷ്ഠിക്കുന്ന ഭൂമി, അവിടെ നമ്മൾ ആ ഭൂമിക്ക് ഭദ്ര എന്ന ഭൂമിയിലാണ് നമ്മൾ ദേവനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നതെങ്കിൽ ആ പ്രദേശവാസികൾക്ക് അല്ലെങ്കിൽ അവിടെ എന്തൊക്കെ സംഭവിക്കും? ഒന്ന്, ധനധാന്യാദികളുടെ വർധനവുണ്ടാവാം, സർവാഭിഷ്ട സിദ്ധി, സർവദോഷങ്ങൾ സംഭവിക്കും, രോഗം അനർത്ഥം എന്നിവയെ നശിപ്പിക്കും. ആൻസേഴ്സ് കമന്റ് ആയിട്ട് ഇട്ടോളൂ അറിയാവുന്നവര്. എന്താണ് മക്കളെ സംഭവിക്കുന്ന ഭദ്ര എന്ന ഭൂമിയില? ഭദ്ര എന്ന ഭൂമിയില ആ ഭദ്ര ഭദ്ര നമുക്ക് ഭദ്ര ഭദ്രകാളി ദേവി നമുക്ക് എന്താ തരുന്നത്? സർവാഭിഷ്ട സിദ്ധിയാണ്. സർവാഭിഷ്ടം, നമ്മുടെ എല്ലാ ആഗ്രഹിക്കുന്ന കാര്യങ്ങളും നടക്കും. അതായത് നമ്മൾ സാധാരണയായിട്ട് സുപത്മ, ഭദ്ര, ധൂമ്ര, പൂർണ്ണ ഇങ്ങനെ നാല് തരത്തിലുള്ള ഭൂമികളിലാണ് പ്രതിഷ്ഠ നടത്തുന്നത്. ഇതില് ഭദ്രയാണെങ്കിൽ നമ്മൾ പറഞ്ഞു സർവാഭിഷ്ട സിദ്ധിയാണ്.
ഭദ്ര എന്ന ഭൂമിയിലാണ് ഈശ്വരനെ നമ്മൾ പ്രതിഷ്ഠിച്ചിരിക്കുന്നതെങ്കിൽ നമുക്ക് സർവാഭിഷ്ട സിദ്ധി കിട്ടും. പൂർണ്ണ, നമുക്ക് പൂർണ്ണമാകണമെങ്കിൽ എന്ത് വേണം? ധനധാന്യാദികളുടെ വർധനവാണ്. പൂർണ്ണ എന്ന ഭൂമിയിലാണ് നമ്മൾ ഈശ്വരനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നെങ്കിൽ അവിടെ എന്ത് സംഭവിക്കും? അവിടെ ധനധാന്യാദികളുടെ വർധനവാണ്. ധൂമ്ര, പേര് പോലെ മ്ര, ധൂമ്ര, ധൂമ്രം, സർവ്വദോഷങ്ങളും സംഭവിക്കും. സുപത്മ, രോഗം, അനർത്ഥം എന്നിവയെ നശിപ്പിക്കും. നമ്മള് ചില ക്ഷേത്രങ്ങളിലൊക്കെ പറയത്തില്ലേ, അവിടെ പോയി ക്ഷേത്ര ദർശനം നടത്തിയ രോഗങ്ങളൊക്കെ മാറും. അതായത് ആ ഭഗവാനെ നമ്മൾ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഏത് ഭൂമിയിലാണ്? സുപത്മ, ആ ഭൂമിയില്, ആ ഭൂമിയിലാണ് ഭഗവാനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നതെങ്കിൽ അവിടെ ചെന്ന് ദർശനം നടത്തുമ്പോൾ നമ്മുടെ രോഗവും അതുപോലെ അനർത്ഥങ്ങളും ഒക്കെ മാറും. നമ്മള് ധൂമ്ര എന്ന് പറയുന്ന ആ ഭൂമിയിലൊന്നും ദൈവത്തെ നമ്മൾ പ്രതിഷ്ഠിക്കാറില്ല കേട്ടോ. കാരണം ക്ഷേത്രം എപ്പോഴും നിർമ്മിക്കുന്നത് ഒരുപാട് തന്ത്രശാസ്ത്രങ്ങളെ ബേസ് ചെയ്തിട്ടാണ്. അപ്പൊ ഒരിക്കലും ധൂമ്രയിലൊന്നും ആരും ചെയ്യാറില്ല. സർവ്വദോഷങ്ങളും സംഭവിക്കും. പൂർണ്ണ ധനധാന്യാദികളുടെ വർധനവാണ്. ഭദ്ര സർവാഭിഷ്ട സിദ്ധിയാണ്. ക്ഷേത്രങ്ങളിൽ നമുക്ക് കന്നിമൂലയിൽ പ്രതിഷ്ഠിക്കുന്ന ഉപദേവൻ ആരാണ്? നമ്മൾ എവിടെ ചെന്നാലും അദ്ദേഹം അവിടെ ഇരിപ്പുണ്ട്. നമ്മൾ ആദ്യം അദ്ദേഹത്തേക്കൊന്ന് നമസ്കരിക്കും. ആരാണിത്? ഓം ഗം ഗണപതി എന്ന മന്ത്രമൊക്കെ ചൊല്ലിയിട്ടാണ് നമ്മൾ അദ്ദേഹത്തെ നമസ്കരിക്കുന്നത്. ആരാണ് മക്കളെ ക്ഷേത്രങ്ങളിൽ കന്നിമൂലയിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ദേവൻ ആരാണ്? അത് നമ്മുടെ ഗണപതി ഭഗവാൻ തന്നെയാണ്. വിഘ്നേശ്വരനാണ്, വിഘ്നവിനായകനാണ്. താന്ത്രിവിധി പ്രകാരം നമ്മുടെ ഭൂമിയിൽ ഏറ്റവും കൂടുതൽ സാന്നിധ്യമുള്ള ദേവതമാര് ഭദ്രകാളി ദേവിയും ഗണപതി ഭഗവാനുമാണ്. ഓർത്തു വെച്ചേക്ക, ഗണപതി ഭഗവാന്റെ ജന്മനക്ഷത്രം അത്തം ഇല്ലേ? വിഘ്ന വിനായകൻ ഗണപതി. ക്ഷേത്രങ്ങളിൽ കന്നിമൂലയിൽ പ്രതിഷ്ഠിക്കുന്ന ഉപദേവൻ ഗണപതി ഭഗവാൻ. ഒരുപാട് ചോദ്യങ്ങൾ നമുക്ക് അവിടെ നിന്ന് കിട്ടി. സുബ്രഹ്മണ്യൻ ഉപയോഗിക്കുന്ന അഭിഷേകം ഏത്? ഭസ്മം, ജലം, കളഭം, പാല്, പഞ്ചാമൃതം, നെയ്യ്. അപ്പൊ ഇതൊക്കെ പേരൊക്കെ കേട്ടപ്പോ തന്നെ ഇവരുടെ അഭിഷേകം നമ്മളത് കണ്ടിട്ടില്ല. അപ്പൊ ഈ അഭിഷേകത്തിന്റെ നിങ്ങൾക്ക് ഓരോ ഐഡിയ കിട്ടി. സുബ്രഹ്മണ്യ സ്വാമിക്ക് അഭിഷേകം അല്ലെ, ശിവഭഗവാന് നമ്മൾ അഭിഷേകം നടക്കും. ശിവക്ഷേത്രത്തിൽ ചെല്ലുമ്പോ നിങ്ങള് അഭിഷേകം ഭഗവാന് ധാര നടത്താറില്ലേ? നമ്മുടെ രോഗങ്ങൾ മാറാൻ, ആയുസ് വർദ്ധിക്കാൻ ഭഗവാന് ജലധാര നടത്തും. അപ്പൊ ഭസ്മവും ജലവും നമ്മൾ ആർക്കാണ് കൊടുക്കുന്നത്? ഇത് രണ്ടും ശിവ ഭഗവാനാണ്. കളഭം, കളഭം ആർക്കാ? കളഭം തരാം, കേട്ടിട്ടില്ലേ? കളഭവും പാല്. പാലാർക്കാ? പാലെന്ന് കേട്ടപ്പോ തന്നെ മനസ്സിലായല്ലോ പാലാർക്കായിരിക്കും. യെസ്, മഹാവിഷ്ണുവിന്റെ അഭിഷേകമാണ് കളഭവും പാലും. പഞ്ചാമൃതമാണ് സുബ്രഹ്മണ്യ സ്വാമിക്ക്. നെയ്യാർക്കാ മക്കളെ? നെയ്യാ, നെയ്യഭിഷേകം ഇതാർക്കാണ്? അയ്യപ്പ സ്വാമിക്കാണ് ഇല്ലേ? അപ്പൊ സുബ്രഹ്മണ്യന് ഉപയോഗിക്കുന്ന അഭിഷേകം പഞ്ചാമൃതമാണ്.
ഭസ്മവും ജലവും ആർക്കാണ് ഉപയോഗിക്കുന്നത്? ഭസ്മാഭിഷേകം അതാർക്കാണ്? വിഭൂതി. ഭസ്മത്തിന് പറയുന്ന വേറൊരു പേരാണ് വിഭൂതി. ഈ ഭസ്മം ജലം, ജലധാര നടത്തും നമ്മൾ ആയുസ് വർദ്ധിക്കാൻ, രോഗങ്ങൾ ഒഴിയാൻ. അത് നമ്മുടെ ശിവഭഗവാനാണ് ഇല്ലേ? സൃഷ്ടി സ്ഥിതി പരിപാലനമാണ്. അതായത് നമ്മളെ സൃഷ്ടിക്കുന്നത് ബ്രഹ്മാവാണ് ഇല്ലേ? സൃഷ്ടി സോറി സൃഷ്ടി സ്ഥിതി സംഹാരമാണ്. സൃഷ്ടിക്കുന്നത് ബ്രഹ്മാവ്, പരിപാലിക്കുന്നത് വിഷ്ണു ഭഗവാൻ. നമ്മളെ സംഹാരം, അതായത് നമ്മുടെ ആയുസ്സിന്റെ ആയു ആരോഗ്യം വർദ്ധിക്കാനുമൊക്കെ നമ്മൾ ആരെയാണ് പ്രാർത്ഥിക്കേണ്ടത്? ശിവഭഗവാനെയാണ്. നമ്മള് അസുഖങ്ങളൊക്കെയായി വന്ന് കിടക്കുമ്പോൾ നമ്മൾ മൃത്യുഞ്ജയ അർച്ചനയൊക്കെ നടത്തും. അത് ആർക്കാണ്? അത് ശിവഭഗവാനാണ്. അദ്ദേഹത്തിന് അഭിഷേകമാണ് ഭസ്മവും ജലവും. കളഭവും പാലും വിഷ്ണു ഭഗവാനാണ്. പഞ്ചാമൃതം സുബ്രഹ്മണ്യ സ്വാമിക്കാണ്. നെയ്യഭിഷേകം അത് അയ്യപ്പ സ്വാമിക്കാണ് നെയ്യഭിഷേകം നടത്തുന്നത്. പുണ്യാഹം എന്ന പദത്തിലെ പുകാരം എന്തിനെ സൂചിപ്പിക്കുന്നു? പാപനാശനം, ദേഹശുദ്ധി, സ്ഥാനശുദ്ധി, ആത്മശുദ്ധി. നമ്മള് ക്ഷേത്രത്തിലേക്ക് ചെല്ലുമ്പോ പുണ്യാഹം കിഴക്ക് നോക്കിയിട്ട് വേണം പുണ്യാഹം കുടിക്കാനായിട്ട്. ഇത് നമ്മുടെ വിരലുകളിൽ കൂടെ ഇങ്ങനെ ഇവിടെ രണ്ട് വിരൽ ഈ രണ്ട് വരകളിൽ കൂടെ ഇറങ്ങി നമ്മുടെ കിഴക്ക് ദിശയിലേക്ക് നോക്കി ഭഗവാനെ നോക്കി സൂര്യഭഗവാനെ നോക്കി വേണം നമ്മൾ പുണ്യാഹം സേവിക്കാൻ എന്നാണ് പറയുന്നത്. അപ്പൊ ഇതിനകത്തിലെ പൂക്കാരം, പൂ എന്ന അക്ഷരം എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? പാപനാശനം, ദേഹശുദ്ധി, സ്ഥാനശുദ്ധി, ആത്മശുദ്ധി. പുണ്യാഹത്തിലെ പുകാരം നമ്മൾ ക്ഷേത്രങ്ങളിലൊക്കെ ഇത് ചെയ്യാറില്ലേ? ക്ഷേത്ര ദർശനമൊക്കെ നടത്തുമ്പോ ആദ്യം നമ്മൾ പ്രദക്ഷിണം ചെയ്യാറില്ലേ? പ്രദക്ഷിണമൊക്കെ കഴിഞ്ഞു വന്നിട്ട് വേണം നമ്മൾ പുണ്യാഹം മേടിക്കാനായിട്ട് അല്ലേ? അപ്പൊ ഇതിനകത്തിലെ പുകാരം എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? യെസ്, നമുക്ക് ക്ഷേത്രത്തിൽ ചെല്ലുമ്പോ നമ്മുടെ പാപങ്ങളൊക്കെ നശിക്കുകയാണ് പുണ്യാഹം കുടിക്കുമ്പോൾ. പൂ പുകാരം സൂചിപ്പിക്കുന്നത് പാപനാശനമാണ്. ണ നകാരം ണ അത് നമ്മുടെ ദേഹശുദ്ധിയാണ്. ഹ സ്ഥാനശുദ്ധിയുമാണ്. അപ്പൊ പുകാരം പാപനാശനമാണ്, ണ ദേഹശുദ്ധിയാണ്, നകാരം അതുപോലെ ഹകാരം ചോദിച്ചു കഴിഞ്ഞാൽ അത് സ്ഥാനശുദ്ധിയുമാണ്. ഓർത്തു വെച്ചേക്കാലോ. ഈ പഞ്ചഗവ്യം ക്ഷേത്രങ്ങളിലൊക്കെ കിട്ടും. അതൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആത്മശുദ്ധിയും പാപനാശനവും ഒക്കെ ഉണ്ടാവും കേട്ടോ, മോക്ഷവും ഒക്കെ കിട്ടും. ഓർത്തു വെച്ചേക്കുക. വൈഷ്ണവമായതിനെ കുറിക്കാൻ ഉപയോഗിക്കുന്ന തിലകം വിഷ്ണു ഭഗവാന്റേത് കുങ്കുമം, ചന്ദനം, ഭസ്മം, വിഭൂതി. വൈഷ്ണവം, വൈഷ്ണവമായതിനെ കുറിക്കാൻ ഉപയോഗിക്കുന്ന തിലകം ഏതാ മക്കളെ? വൈഷ്ണവമായതിനെ കുറിക്കാൻ ഉപയോഗിക്കുന്ന തിലകം വിഷ്ണു ഭഗവാനുമായിട്ടാ ബന്ധപ്പെട്ടിരിക്കുന്ന ഏതാണ്? വൈഷ്ണവമായത് ചന്ദനമാണ്. ചന്ദനമാണ് വൈഷ്ണവമായതിനെ കുറിക്കുന്നത്. ശൈവം, ശൈവമായതാണ് ഭസ്മം. ഭസ്മത്തിന് പറയുന്ന വേറൊരു പേരാണ് വിഭൂതി എന്ന് പറയുന്നത്. വിഭൂതി ഭസ്മം തന്നെയാണ്, ഓർത്തു വെച്ചേക്കുക. കുങ്കുമം ശാക്തമായതിനെ, അതായത് ദേവീ പ്രതീകമാണ് കുങ്കുമം. നമ്മള് ഈ ദേവീ പ്രതീകമായിട്ടാണ് കുങ്കുമം നമ്മൾ നെറ്റിക്ക് തൊടുന്നത്. വൈഷ്ണവം വിഷ്ണു ഭഗവാന്റെ പ്രതീകമാണ് ചന്ദനം. ഭസ്മം അല്ലെങ്കിൽ വിഭൂതി ശൈവമായത് ശിവഭഗവാനാണ്. അപ്പൊ നമ്മൾ ക്ഷേത്രങ്ങളിലൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടോ എന്ന് അറിയത്തില്ല, ത്രിപുരി ത്രിപുര സുന്ദര അർച്ചനയുണ്ട്. അപ്പൊ ഈ ഒരു ത്രിപുര സുന്ദര അർച്ചന നടത്തിയിട്ടുണ്ടോ? ആരെങ്കിലും കേട്ടിട്ടുണ്ടോ ത്രിപുര സുന്ദരി? ഈ ത്രിപുര സുന്ദരി അർച്ചന എന്ന് പറയുന്നത് ഇവരെ മൂന്ന് പേരെയും കൂടെ ഇരുത്തിയിട്ട് അവരുടെ മൂന്ന് പേരുടെ മന്ത്രങ്ങളൊക്കെ ജപിച്ച് നടത്തുന്ന അർച്ചനയാണ് ത്രിപുര സുന്ദര അർച്ചന എന്ന് പറയുന്നത്. ഉം അപ്പൊ ഈ ഒരു അർച്ചന നടത്തുമ്പോഴാ അത് നമ്മള് കുങ്കുമവും ചന്ദനവും ഭസ്മവും ഇതിന് മൂന്നും നമ്മൾ ഒരുമിച്ച് നെറ്റിയിൽ തൊട്ടാൽ അത് ത്രിപുര സുന്ദരി പ്രതീകമാണ്. അപ്പൊ വിഷ്ണുവിനെ പ്രതീകമായിട്ട് ചന്ദനം തൊടാം, ശക്തമായതിനെ അല്ലെങ്കിൽ ദേവീ പ്രതീകമായിട്ട് കുങ്കുമം തൊടാം, ശൈവ പ്രതീകമായിട്ട് നമുക്ക് ഭസ്മം തൊടാം. എന്നാൽ ഇത് മൂന്നിന്റെയും പ്രതീകം ത്രിപുര സുന്ദരി പ്രതീകമാണ്. ഇത് മൂന്നും കൂടെ ഒരാള് നെറ്റിയിൽ തൊട്ട് കഴിഞ്ഞാല് ത്രിപുര സുന്ദരി അർച്ചന എന്ന് പറഞ്ഞാലും അതാണ്. ഇവരെ മൂന്ന് പേരെയും കൂടെ ഉണ്ട് ആ ഒരു പ്രസൻസിൽ അവരുടെ മന്ത്രങ്ങൾ ചൊല്ലിയിട്ടാണ് ത്രിപുര സുന്ദരി അർച്ചനയൊക്കെ ക്ഷേത്രങ്ങളിൽ നടക്കുന്നത്. ഓർത്ത് വെച്ചേക്കുക. ഭസ്മം അതുപോലെ രാവിലെ നമ്മൾ ഭസ്മം നനച്ചാണ് തൊടുന്നത്, നനയ്ക്കാതെ തൊടും വൈകുന്നേരങ്ങളിൽ. രാവിലെ നമുക്ക് ശൈവ ശിവക്ഷേത്രങ്ങളിൽ നിന്ന് ഭസ്മം കിട്ടിക്കഴിഞ്ഞാൽ നനച്ച് തൊടണം, വൈകുന്നേരം നനയ്ക്കാതെയാണ് ഭസ്മം തുടയ്ക്കേണ്ടത് തൊടുന്നത്. ഇതാ അടുത്ത ക്വസ്റ്റ്യൻ നമ്മളിപ്പോ അങ്ങോട്ട് പഠിച്ചതേ ഉള്ളൂ. കുങ്കുമം ആരുടെ പ്രതീകമായിട്ടാണ് നെറ്റിയിൽ അണിയുന്നത്? ദുർഗയുടെ, വിഷ്ണുവിന്റെ, ശിവഭഗവാന്റെ. നമ്മള് കുങ്കുമം ശക്തമായത്, ദേവി എപ്പോഴും ശക്തിയാണ് അല്ലേ? ഭദ്രകാളി ദേവി അത് എന്താണ് സംഹാരപ്രിയാണ്, ശത്രുക്കളെ നശിപ്പിക്കുന്നതാണ് അല്ലേ? അപ്പൊ ഈ കുങ്കുമം നമ്മൾ എപ്പോഴും നെറ്റിയിൽ തൊടുന്നത് ദുർഗയുടെ പ്രതീകമാണ്. വിഷ്ണുവിന്റെ പ്രതീകമായിട്ട് ചന്ദനം, ശിവഭഗവാന്റെ പ്രതീകമായിട്ടാണ് ഭസ്മം നെറ്റിയിൽ അണിയുന്നത്. ഓർത്ത് വെക്കുക. ക്ഷേത്രങ്ങളിൽ പള്ളി ഉണർത്താൻ ഉപയോഗിക്കുന്ന രാഗമേത്? മലയമാരുതം, മധ്യമാവതി, ഭൂപാളരാഗം, പൂരിക്കല്യാണി രാഗങ്ങൾ. ക്ഷേത്രങ്ങളിൽ നമ്മൾ പള്ളി ഉണർത്താൻ ഉപയോഗിക്കുന്ന രാഗം. ക്ഷേത്രങ്ങളിൽ പാട്ടുപാടിയല്ലേ ഭഗവാനെ ഉണർത്തുന്നത്. ആ പള്ളി ഉണർത്താനായിട്ട് ഉപയോഗിക്കുന്ന രാഗം ചോദിച്ചാൽ അത് ഭൂപാള രാഗത്തിലാണ് ക്ഷേത്രങ്ങളിൽ പള്ളി ഉണർത്തുന്നത്. ഓർത്തു വെക്കുക. ക്ഷേത്രങ്ങളിൽ ഉഷ പൂജയ്ക്കാണ് മലയമാരുതം എന്ന് പറയുന്ന രാഗത്തിലാണ് ഉച്ചപൂജയ്ക്ക് ഉപയോഗിക്കുന്ന രാഗം ചോദിച്ചാൽ അത് മലയമാരുതമാണ്. പള്ളി ഉണർത്താൻ ഭൂപാള രാഗമാണ്. ഭൂരികല്യാണി വൈകുന്നേരങ്ങളിലാണ് കേട്ടോ. ക്ഷേത്രങ്ങളിൽ വൈകുന്നേരം ആലപിക്കുന്ന രാഗം ഭൂരികല്യാണിയാണ്. അപ്പൊ ഇതിൽ നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് ക്ലാസ്സുകൾ നമ്മുടെ പെയ്ഡ് ബാച്ചിൽ അവൈലബിൾ ആണ്. W W dot challenger app dot in എന്ന വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് കോഴ്സ് പർച്ചേസ് ചെയ്യാം. അവിടെ സജിത വൺ ട്രിപ്പിൾ നയൻ എന്ന കോഴ്സ് കോഡ് കൊടുക്കുക. വൺ ട്രിപ്പിൾ നയൻ മാത്രമേ നമ്മുടെ കോഴ്സിന്റെ ഫീ ആയിട്ടുള്ളൂ.
നെക്സ്റ്റ് വൺ, തിരുപ്പതിയിലെ പ്രധാന പ്രസാദം ലഡു, പഞ്ചാമൃതം, ഉണ്ണിയപ്പം, പാൽപ്പായസം. തിരുപ്പതിയിൽ പോയിട്ടുള്ളവർക്കറിയാം. യെസ്, തിരുപ്പതിയിലെ പ്രസാദം എന്ത് തന്നെയാണ്? ലഡു ആണ് തിരുപ്പതിയിലെ പ്രധാനപ്പെട്ട പ്രസാദം. ഉണ്ണിയപ്പം, ഉണ്ണിയപ്പം എവിടെയാണ്? ഉണ്ണിയപ്പം അത് കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിലാണ് ഉണ്ണിയപ്പം. അമ്പലപ്പുഴ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ പാൽപ്പായസമുണ്ട്. പളനിയിലെ പ്രധാന പ്രസാദമാണ് പഞ്ചാമൃതം. അപ്പൊ തിരുപ്പതിയിലെ പ്രധാന പ്രസാദം ലഡുവാണ്, ലഡുവാണ് ആൻസർ. വാമനന്റെ ആയുധം കുട, കോദണ്ഡം, കലപ്പ, മഴു. വാമനൻ, വാമനൻ എന്തുകൊണ്ടാണ് ഭഗവാന്റെ അടുത്തേക്ക് വരുന്നത്? വാമനൻ കൊട ചൂടിയാ വന്നത് ഇല്ലേ? വാമനന്റെ ആയുധം ചോദിച്ചു കഴിഞ്ഞാൽ അത് ഏതാണ്? കുട ഇല്ലേ? വാമനന്റെ ആയുധമാണ് കുട എന്ന് പറയുന്നത്. കലപ്പ, കലപ്പ ആരുടേതാണ്? കലപ്പ. മഴു, മഴു നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. മഴു ആരുടെ ആയുധമാണ്? മഴു, മഴു, മഴു നമ്മൾ കേട്ടിട്ടില്ലേ? പരശുരാമന്റെ ആയുധമാണ് ഏത്? മഴു എന്ന് പറയുന്നത് കേട്ടോ. പരശുരാമൻ മഴു എറിഞ്ഞല്ലേ കേരളം ഉണ്ടായത്. അപ്പൊ മഴു ആരുടെ ആയുധമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് പരശുരാമന്റെ ആയുധമാണ് മഴു എന്ന് പറയുന്നത്. വാമനന്റെ ആയുധം കൊടയാണ്. ഭദ്രകാളിയുടെ വാഹനം വേതാളം, ചുണ്ടലി, മയിൽ, കുതിര. ഭദ്രകാളി ദേവി, ഭദ്രകാളിയുടെ വാഹനം വേതാളമാണ്. ചുണ്ടലി, ചുണ്ടലി ആരുടെയാ? നമ്മുടെ ഗണപതി ഭഗവാന്റേതാണ് ഇല്ലേ? മയിൽ ആരുടേതാണ്? സുബ്രഹ്മണ്യ സ്വാമിയുടേതാണ്. കുതിര അത് പുലി അയ്യപ്പ സ്വാമിയുടേതുമാണ്. അപ്പൊ ഇതിന്റെയൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ക്ലാസ്സുകൾ നമ്മുടെ പെയ്ഡ് ക്ലാസ്സിൽ അവൈലബിൾ ആണ്. സോ ഈ ക്ലാസ് ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ ഞാൻ എല്ലാ ദിവസവും ഇതിൽ കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ നിങ്ങൾക്ക് തരാം. അത് കിട്ടാനായിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ കോഴ്സ്, അതായത് സ്റ്റോർ, നമ്മുടെ റൂം ബോയ് ആണെങ്കിലും റൂം ബോയ്ക്കും സാനിറ്റേഷൻ വർക്കറിനും കൂടി നിങ്ങൾ ഒരൊറ്റ കോഴ്സ് പർച്ചേസ് ചെയ്താൽ മതി. അപ്പൊ നമ്മുടെ റൂം ബോയ്, അതുപോലെ തന്നെ സാനിറ്റേഷൻ വർക്കർ, then അതേപോലെ തന്നെ നമ്മുടെ L D C, ഈ കോഴ്സ് ഏതാണോ നിങ്ങൾ പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്, അപ്പൊ അതൊക്കെ പർച്ചേസ് ചെയ്യാനായിട്ട് ഫസ്റ്റ് ചെയ്യേണ്ടത് W W dot challenger app dot in എന്ന വെബ്സൈറ്റിലേക്ക് പോയാൽ മതി. ഇവിടെ ആദ്യം തന്നെ നമ്മുടെ കോഴ്സുകളുണ്ട്. ഫസ്റ്റ് ഇതാ നമ്മുടെ കോഴ്സ് കിടപ്പുണ്ട്. ഇവിടെ devaswom ബോർഡ് റൂം ബോയിയും ഉണ്ട്, L D സിയും ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഏതാണോ കോഴ്സ് വേണ്ടത് ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. അപ്പൊ അവിടെ എന്തൊക്കെയാണ് കിട്ടുന്നതെന്ന് ഇത് നോക്കുമ്പോൾ തന്നെ കാണാം. സിലബസ് അനുസരിച്ചിട്ടുള്ള ക്ലാസ്സുകൾ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഡെയിലി ഇതിന്റെ ലൈവ് സെഷൻസ് ഉണ്ട്, എക്സാംസ് ഉണ്ട്, സ്റ്റഡി മെറ്റീരിയൽസും ഒക്കെ അവൈലബിൾ ആണ്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ജോയിൻ കോഴ്സ് എന്ന് കൊടുക്കണം. ഇവിടെ സജിത വൺ ട്രിപ്പിൾ നയൻ ഈ കോഡ് അപ്ലൈ ചെയ്യുക. Then ഡീറ്റെയിൽസിൽ പേരും ഫോൺ നമ്പറും മൂന്നാമത് പേയ്മെന്റും കൊടുക്കാം. ഇങ്ങനെ നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് ഈ ഒരു കോഴ്സ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പൊ നമുക്ക് കൂടുതൽ ഇതിപ്പം കുറച്ച് സമയം ഉള്ളത് കൊണ്ട് തന്നെ കുറച്ച് നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞു പോയി. അപ്പൊ നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് നിങ്ങൾക്ക് അങ്ങനെ ആ ഒരു ഇതില് ക്ലാസ്സുകളൊക്കെ കിട്ടും. അപ്പൊ ഈ ഒരു രീതിയിൽ കോഴ്സ് പർച്ചേസ് ചെയ്യുക. അതിന് ശേഷം ആപ്പ് ഇൻസ്റ്റാൾ ചെയ്താൽ മതി. ആപ്പ് വഴി നിങ്ങൾക്ക് കോഴ്സുകൾ കാണാൻ പറ്റും. സോ വീഡിയോ ഇഷ്ടമെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you all.